ബഹ്റുൽ മദീദ് എന്ന ഗ്രന്ഥത്തിൽ നമുക്ക് കാണാം. ഇബ്നു അജീബ തങ്ങളുടെ ബഹ്റുൽ മദീദ്, അതിൽ ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, വഖദ് ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്, മാ മനഅകി മാ മനഅകി, എന്താണ് ഫാത്തിമ നിന്നെ തടയുന്ന വസ്തു എന്താണ്? എന്താ എന്നെ തടയുന്ന കാര്യം എന്താണ്? അൻ തസ്മഇയ മാ ഊസീക ബിഹി, ഞാൻ നിന്നോട് വസിയത്ത് ചെയ്യുന്ന കാര്യം അത് കേട്ടുകൊണ്ട് അത് കേട്ടുകൊണ്ട് പ്രവർത്തിക്കാൻ നിന്നെ തടയുന്ന വസ്തു എന്തെന്നാണ്? എന്താ എനിക്ക് എന്തെങ്കിലും തടസ്സമുണ്ടോ? ഞാനിപ്പോ പറഞ്ഞു വരാൻ പോകുന്ന, ഞാൻ നിനക്ക് ചൊല്ലിത്തന്ന ഈ ദിക്ർ ഇത് ഇത് ചെയ്തുകൊണ്ട് ഇത് പ്രവർത്തിക്കാൻ എനിക്ക് എന്തെങ്കിലും തടസ്സമുണ്ടോ ഫാത്തിമ? അതുകൊണ്ട് തഖൂലി, നീ പറയണോ, ഇദാ അസ്ബഹ്തി വ ഇദാ അംസൈതി, രാവിലെയും വൈകുന്നേരം അനക്കിത് പറയാൻ, ഞാൻ ചൊല്ലാൻ പോകുന്ന ഈ ദിക്ർ, ഈ ദിക്ർ അനക്ക് പറയാൻ എന്തെങ്കിലും പ്രയാസമുണ്ട്? എന്താ നിന്നെ തടയുന്ന കാര്യം ഫാത്തിമ? അനക്കത് പറഞ്ഞൂടെ? നിങ്ങൾക്ക് ചെല്ലിക്കൂടെ? നമ്മൾ ചോദിക്കൂലെ, നിങ്ങൾക്ക് ചെല്ലിക്കൂടെ? ഞാൻ ഈ പറഞ്ഞു തരാൻ പോണ ദിക്ർ നിങ്ങൾക്ക് ഈ സമയത്ത് ചെല്ലിക്കൂടെ എന്ന് ചോദിക്കുന്നത് പോലെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് ചോദിക്കുക. ഫാത്തിമ ബീവിയോട് പറയാണ്. എന്നിട്ട് റസൂലുള്ള ദിക്ർ പറഞ്ഞു കൊടുക്കുകയാണ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹ വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. ഇതങ്ങനെ ചെല്ല, ഈ ദിക്ർ അങ്ങനെ ചെല്ല. നമ്മൾ രാവിലെ വൈകുന്നേരം മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കരളിന്റെ കഷ്ടമായ മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് പറയാണ്, ഫാത്തിമ, നിനക്ക് ഈ ദിക്ർ ചൊല്ലാൻ എന്തെങ്കിലും പ്രയാസമുണ്ടോ? യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹ വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. ഒന്ന് പറഞ്ഞു നോക്കിയാണ് നിങ്ങൾ. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹ വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ.